തൃശൂർ മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിൽ മൃതദേഹം പൊതിഞ്ഞുകെട്ടാനുള്ള അനുമതി സുന്നി യുവജന സംഘടനയായ SYSന് നൽകിയത് വിവാദമായി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹങ്ങൾ പൊതിഞ്ഞുകെട്ടുന്നതിനുള്ള അനുമതിയാണ് SYSന് നൽകിയത്. ഇതിനുള്ള അനുമതി ഒരു മതസംഘടനയ്ക്ക് നൽകിയത് ചട്ടവിരുദ്ധമെന്നും ആക്ഷേപമുയരുന്നുണ്ട്.
തൃശൂർ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പുറത്തേക്ക് വിട്ടു നൽകുന്ന മൃതദേഹങ്ങൾ കെട്ടി നൽകുന്നതിനുള്ള ചുമതലയാണ് SYSന് കൈമാറിയിട്ടുള്ളത്. മുൻപ് മൃതദേഹങ്ങൾ ആംബുലൻസ് ഡ്രൈവർമാരോ അല്ലെങ്കിൽ ബന്ധുക്കളോ ആണ് തുണിയിൽ പൊതിഞ്ഞ് കെട്ടിയിരുന്നത്. ഇതാണിപ്പോൾ മതസംഘടനയായിട്ടുള്ള SYSന് കൈമാറിയത്. മോർച്ചറിക്ക് മുന്നിൽ SYSന്റെ ആംബുലൻസുകൾ മുഴുവൻ സമയമിടാനുള്ള അനുമതിയും ഇതിന്റെ കൂടെ നൽകിയതായി പരാതിയുണ്ട്. മോർച്ചറിയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന മൃതദേഹങ്ങൾ തുണിയിൽ പൊതിഞ്ഞ് കെട്ടാനുള്ള അനുമതി ലഭിച്ചതോടെ സംഘടനയുടെ പ്രവർത്തനം പൂർണ്ണതോതിൽ മെഡിക്കൽ കോളേജിനുള്ളിലേക്ക് കേന്ദ്രീകരിക്കുകയാണ്. മൃതദേഹം പൊതിഞ്ഞു കെട്ടുന്നതിനൊപ്പം ആംബുലൻസ് സർവീസ് നടത്തുക എന്നതാണ് ഇതിലൂടെ ഇവർ ലക്ഷ്യമിടുന്നത്. മൃതദേഹങ്ങൾ പൊതിഞ്ഞു കെട്ടുന്നതിനുള്ള അനുമതിക്കായി SYS നീക്കങ്ങൾ നടത്തിയപ്പോൾ തന്നെ അത് വലിയ വിവാദമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ കോളേജ് അധികൃതർ വ്യക്തമാക്കിയത് അനുമതിക്കായി കത്ത് ലഭിച്ചിട്ടുണ്ടെന്നും അനുമതി കൊടുക്കുന്ന കാര്യം ആലോചിച്ചിട്ടില്ല എന്നുമായിരുന്നു. ഇതിനിടയിലാണ് പൊടുന്നനെ SYSന് അനുമതി നൽകിയിട്ടുള്ളത്. അതേസമയം സേവനത്തിന്റെ മറവിൽ മതം കുത്തിവയ്ക്കാനുള്ള നീക്കമാണ് ഇതിന് പിന്നിലെന്നും ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. ജനം, തൃശൂർ.